മഴയുണ്ടല്ലേ കുഞ്ഞു?
ചെയ്തിട്ട്
ഉം.
ചെയ്തിട്ട്
ഉം. എന്തിനു വന്നത് ഇവിടെ? ഇവിടെ വന്നെന്തിന്?
തേങ്ങ.
തേങ്ങ എടുക്കണോ?
താക്കോളെ.
താക്കോലാണോ?
താവിയ താവി ഏഴ് താവിയ. വെള്ളം നോക്കട്ടെ, വെള്ളം.
തന്നെ വെള്ളമുണ്ടോ അതിൻ്റെ അകത്ത്?
ഓ ഓ
ചുമ്മാ അച്ഛൻ കേട്ടില്ലല്ലോ. അതിൻ്റെ അകത്ത് വെള്ളമുണ്ടാ?
ഓ തേങ്ങ വെള്ളുണ്ട്, പുണ്ട് വീഴും.
ഇടല്ലേ ഇടല്ലേ, അയ്യോ. പോ എടുത്തുണ്ടോ അടി, പോ എടുത്തുണ്ടോ എടുത്തുണ്ടോ.
ഒന്ന് ഇനി One two three four, one two three four. നാ നീ നുനി നുനി. അയ്യോ
അയ്യോ അവിടെ വേണ്ട.
ഏ പൊടി.
പൊടി വറക്കണ്ടാ അതിൻ്റെ ചകിരി ചകിരി.
ഉം ആ ഏ ഷ ഷ ഷ ഷ കൊടു കൊടു. ആ
ഓ എന്താണ് മോളെ? ഇത് തൊണ്ട് കേട്ടാ, ഇത് തൊണ്ട്. വലിച്ചോ, പിടിച്ചോ, വലിച്ചോ. ഇതാ ഇത് പിടിച്ചോ, വലിച്ചോ. ഓ ഏ പാട്ട് പാടിതാ.
ഇത്തല ഇത്തല.
ഏ അങ്ങനെ പൊട്ടിക്കാൻ പറ്റുമോ? ഇങ്ങനെ പൊട്ടിക്കോ?
ചേട്ട എന്നെ വെച്ച് ഇങ്ങോട്ട് ആ എന്നാണ് വെച്ച് അച്ഛാ വാ.
അങ്ങനെ അച്ഛനെ പറ്റൂല. അയ്യോ അച്ഛൻ്റെ കൈ പോവും.
അയ്യാ
ചേട്ടാ അങ്ങനെ പൊട്ടിക്കോ?
ആ തന്നിട്ട്
കൈ പോയാ. തൊപ്പി വച്ചില്ല തലയിൽ. കൊണ്ടു കൊടുക്കോ അതങ്ങ്? അമ്മേരെ കൊണ്ടു കൊടുക്കോ? തറയിടാതെ കൊണ്ടുപോവോ? നോക്കട്ടെ, കൊണ്ടുപോവോ? അതിൻ്റെ വാല് പിടിക്കാതെ അതിൻ്റെ മൊത്തത്തിൽ പിടിച്ചിട്ട്.
ഹ. അയ്യോ.
ഓരോ കൈ വെച്ചിട്ടിട്, രണ്ട് കൈ വെച്ചും ഇട്. ആ, അല്ലെ തൊപ്പിനകത്ത് ഇട്ടോണ്ട് പോയാൽ മതി. തൊപ്പിനകത്ത് ഇട്ടോണ്ട് പോയാൽ മതി.
ഏ, തൊപ്പി ഒത്തു. ഓ. ഈ മതി.
ഒന്ന് മതിയാ?
ഓ, അയ്യോ, ഉമ്മടെ പത്ത്.